orthodox സഭയിലെ വൈദികൻ ഫാദർ ഷൈജു കുര്യൻ ബി ജെ പിയിൽ ചേർന്നതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങൾ പുതിയ തലത്തിലേക്ക്. നിലയ്ക്കൽ ഭദ്രാസനത്തിന്റെ സെക്രട്ടറിയായ ഫാദർ ഷൈജു കുര്യൻ സഭാവിശ്വാസികളുടെ അനുമതിയില്ലാതെ ബി ജെ പി അംഗത്വം സ്വീകരിച്ചതാണ് പ്രകോപനങ്ങൾക്ക് തുടക്കമിട്ടത്. ഭദ്രാസന സെക്രട്ടറിയെ പോലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഈ വിധത്തിൽ സംഘപരിവാർ അനുകൂല നിലപാടുകൾ സ്വീകരിച്ചതാണ് സഭാവിശ്വാസികളെ പ്രകോപിപ്പിച്ചത്. റാന്നിയിലെ orthodox അരമനയ്ക്ക് മുന്നിലാണ് വൈദികർ ഉൾപ്പെടെയുള്ള വിശ്വാസികൾ പ്രതിഷേധവുമായി എത്തിയത്. വ്യക്തിയെന്ന നിലയിൽ ഫാദർ ഷൈജു കുര്യന് ഏതു രാഷ്ട്രീയ പാർട്ടിയിലും ചേരാൻ അവകാശമുണ്ട്. അതേസമയം പാർട്ടിയിൽ ചേരും മുമ്പേ സഭയുടെ ഔദ്യോഗിക ഭാരവാഹിത്വം ഉപേക്ഷിക്കാൻ തയ്യാറാകണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ഇതോടെ ഊരാക്കുടുക്കിലായ ഫാദർ വിശ്വാസികളുടെ വികാരം തിരിച്ചറിഞ്ഞ് ബി ജെ പി അംഗത്വം ഉപേക്ഷിക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. തനിക്ക് ഏറ്റവും വലുത് സഭയാണെന്നും സഭ നിർദ്ദേശിച്ചാൽ ബി ജെ പി അംഗത്വം ഉപേക്ഷിക്കാമെന്നുമാണ് ഫാദർ ഷൈജു കുര്യന്റെ തീരുമാനം. ബി ജെ പിയുടെ ക്രിസ്മസ് സ്നേഹ സംഗമ പരിപാടിയിലാണ് ഫാദർ ഷൈജു കുര്യനും നാൽപ്പത്തിയേഴ് കുടുംബങ്ങളും ബി ജെ പിയിൽ ചേർന്നത്. ഇത് സംസ്ഥാനത്തുടനീളം വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറി. അതേസമയം ഭദ്രാസന സെക്രട്ടറിയായ ഫാദർ ഷൈജു കുര്യനെതിരെ ഗുരുതരമായ ഒട്ടേറെ അഴിമതി ആരോപണങ്ങളും ഇതിനോടകം ഉയർന്നിട്ടുമുണ്ട്. അതിൽ നിന്നും രക്ഷ നേടാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ബി ജെ പി അംഗത്വം സ്വീകരിച്ചതെന്ന ഗുരുതര ആരോപണങ്ങളാണ് orthodox സഭ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഇപ്പോൾ ഉയർത്തുന്നത്. സഭാ നേതൃത്വത്തിലെ ചില ഉന്നതന്മാരുടെ പിന്തുണയും ഫാദർ ഷൈജു കുര്യന് ലഭിച്ചിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ബി ജെ പിയിൽ ചേർന്നതിന്റെ പിറ്റേ ദിവസം കുർബാനയ്ക്കെത്തിയ ഫാദറെ തടയാൻ വിശ്വാസികൾ ശ്രമം നടത്തിയിരുന്നു. ഫാദർ ഷൈജു കുര്യനെതിരെ സഭാവിശ്വാസികൾ orthodox സഭാ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയ്ക്കും പരാതി നൽകിയിട്ടുണ്ട്. സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളടക്കം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ ഈ വിധത്തിലാണ്. സഭയുടെ നേതൃപദവിയിൽ ഇരുന്നു കൊണ്ട് ബി ജെ പി അംഗത്വം സ്വീകരിച്ച നടപടി സഭയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അതിനാൽ ആ സ്ഥാനം ഒഴിയണം. കൂടാതെ സൺഡേ സ്കൂളിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനവും അടുത്തയാഴ്ച ആരംഭിക്കാനിരിക്കുന്ന നിലയ്ക്കൽ കൺവെൻഷന്റെ മുഖ്യ സംഘാടക സ്ഥാനവും ഉപേക്ഷിച്ച് ബി ജെ പിയുടെ പ്രവർത്തനവുമായി ഫാദർ മുന്നോട്ട് പോയിക്കോട്ടെ എന്നാണ് പ്രതിഷേധക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ. പ്രതിഷേധം കനത്തതോടെ ഉന്നത സഭാ നേതൃത്വങ്ങൾക്കും തന്നെ രക്ഷിക്കാനാകില്ലെന്ന് തിരിച്ചറിഞ്ഞാണ് ബി ജെ പി അംഗത്വം ഉപേക്ഷിക്കാനുള്ള സന്നദ്ധത അറിയിച്ച ഊരാക്കുടുക്കിൽ നിന്നും തലയൂരാൻ ഫാദർ ഷൈജു കുര്യൻ ശ്രമിക്കുന്നത്. ക്രൈസ്തവ പുരോഹിതനും ഇതര കുടുംബാംഗങ്ങളും ബി ജെ പിയിൽ ചേർന്നതിനെ വലിയ നേട്ടമായാണ് ബി ജെ പി കേന്ദ്രങ്ങൾ ഉയർത്തിക്കാണിച്ചിരുന്നത്. അതിനിടയിൽ പാർട്ടിയിൽ ചേർന്നവർ തന്നെ രാജ്യസന്നദ്ധത അറിയിക്കുന്നത് നേതൃത്വത്തിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ബി ജെ പിയിൽ ചേർന്ന വൈദികനെ വിശ്വാസികൾ തന്നെ തിരിച്ചിറക്കിയ സംഭവത്തിന് വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. വരും ദിവസങ്ങളിൽ ഇത് വലിയ ചർച്ചയായി മാറുമെന്നതും ഉറപ്പാണ്.